ഞാൻ ഈ ലളിതാ സഹസ്രനാമം യൂട്യൂബിലൊക്കെ ചൊല്ലുന്നതൊക്കെ കണ്ടിട്ട്, പിന്നെ ഞാൻ റിയാലിറ്റി ഷോയിലൊക്കെ ഞാൻ ലളിതാ സഹസ്രനാമത്തെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഒരുപാട് പേര് ഈ ലളിതാ സഹസ്രനാമം പഠിക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് പ്രകാരം ഞങ്ങളുടെ നാട്ടിൽ, അത് എൻ്റെ നാടെന്ന് പറയുന്നത് ഭരണിക്കാവ്, കൊല്ലം ഭരണിക്കാവാണ്. ആ ഭരണിക്കാവിലുള്ള ഒരു 10-40ഓളം വീട്ടമ്മമാരായ സ്ത്രീകൾ, ഉദ്യോഗസ്ഥരായവരും എല്ലാം എൻ്റെ അടുത്ത് ഇത് പഠിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ലളിതാ സഹസ്രനാമം കഴിഞ്ഞ്, സൗന്ദര്യലഹരി കഴിഞ്ഞു, നാരായണീയം കഴിഞ്ഞു, ദേവി മാഹാത്മ്യം കഴിഞ്ഞു, അങ്ങനെ ഇങ്ങനെ അങ്ങനെ ഓരോ ക്ലാസ്സുകൾ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇത് എൻ്റെ ഒരു പ്രഭാഷണം കൊട്ടാരക്കരയ്ക്കടുത്തുള്ള ജടയങ്കാവ് ദേവീക്ഷേത്രത്തിൽ വെച്ചിരുന്നു. അപ്പോൾ ആ പ്രഭാഷണം കണ്ടിട്ട് അവിടെയുള്ള മാതൃ സംഘത്തിലെ ഒരു 10-40ഓളം സ്ത്രീകൾ ഈ ക്ലാസ് അവർക്ക് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ അവർക്കിപ്പോൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു 5ാമത്തെ ക്ലാസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അവരും ലളിതാ സഹസ്രനാമം വളരെ ഭംഗിയായി ചൊല്ലും. ഇപ്പോൾ അവർക്ക് ഞാൻ സൗന്ദര്യലഹരി പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് ഒരുപാട് സ്ത്രീകൾ, ഒരു 1000-ഓളം സ്ത്രീകൾ എന്നോട് ആവശ്യപ്പെട്ടു, ഇത് ഞങ്ങൾക്കും കൂടി പഠിക്കാൻ ആഗ്രഹമുണ്ട് എന്ന്. അപ്പം എല്ലായിടത്തും പോയി പഠിപ്പിക്കാനൊരു സാങ്കേതികമായ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്, ഓൺലൈനും എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്താൽ വാട്സപ്പിൽ പാടി ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അക്ഷരസ്ഫുടതയോടുകൂടി നിങ്ങൾക്കത് പഠിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നവർക്കൊക്കെ വേണ്ടി ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് ആരംഭിക്കുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാവരും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ, ഞാനിതിൻ്റെ നമ്പർ താഴെ കൊടുത്തേക്കാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്തിട്ട് നമുക്ക് മകരം 1-ാം തീയതിയോടുകൂടി നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ എന്നിട്ട് നിങ്ങളെല്ലാവരും നന്നായിട്ട് വൃത്തിയായിട്ട് പഠിച്ചു എന്ന് മനസ്സിലാക്കുമ്പോൾ ഞാൻ ഓരോ ഗ്രൂപ്പായിട്ട് നിങ്ങളെ എവിടെയെങ്കിലും വെച്ച് നമുക്ക് മീറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഫേസ് ടു ഫേസ് ഞാനത് കറക്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ലളിതാ സഹസ്രനാമം മാത്രമല്ല ബാക്കിയുള്ള കാര്യങ്ങളും കൂടി പഠിപ്പിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം എനിക്കുണ്ട്. അതിനായിട്ട് നിങ്ങളെല്ലാവരും എത്ര പേര് വന്നാലും വളരെ സന്തോഷത്തോടു കൂടി ഞാനത് നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്താണോ നിങ്ങളൊരു ഇപ്പം ഞാൻ ക്ലാസ്സിന് വേണ്ടി ചൊല്ലിയിടുന്ന ഭാഗങ്ങൾ നിങ്ങൾ എത്രമാത്രം കറക്റ്റായിട്ട് ചൊല്ലുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ തിരിച്ച് വാട്സപ്പിൽ ചൊല്ലിയിട്ടാൽ ഞാനത് കേൾക്കാം, അത് കറക്റ്റ് ചെയ്യാം. പിന്നെ മാസത്തിലൊരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് ഒരിക്കലും ഞാൻ നമുക്കൊരു ഓൺലൈൻ ക്ലാസ് നിങ്ങളെ ഫേസ് ടു ഫേസ് കണ്ടിട്ട് നിങ്ങൾ ചൊല്ലുന്നതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടും. എന്തായാലും വളരെ വളരെ ഭംഗിയായി അല്ലെങ്കിൽ വളരെ അർത്ഥം മനസ്സിലാക്കി അല്ലെങ്കിൽ അതിൻ്റെ അക്ഷരസ്ഫുടതയോടുകൂടി ചൊല്ലാൻ നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് എനിക്കും ഇഷ്ടം. നിങ്ങൾ അങ്ങനെ തന്നെ ചൊല്ലണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എന്ത് എഫേർട്ട് ഇടാനും തയ്യാറാണ്. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാം, എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. ഇനി നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ അല്ലെങ്കിൽ എന്തെങ്കിലും അറിയാനോ എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ ഒക്കെ ഞാൻ അതിന് മറുപടി ഞാൻ അപ്പോഴപ്പോഴും തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും നല്ല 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 രീതിയിൽ പഠിക്കുന്ന ഒരു ഗ്രൂപ്പാണെന്നുണ്ടെങ്കിൽ ഒരു 1500 പേരെ വെച്ചിട്ട് രുദ്രം പഠിപ്പിക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ പുരുഷ സൂക്തം, ഗണപതി അഥർവ ശീർഷം അതൊക്കെ ഒന്ന് പഠിച്ച് ഒന്ന് ക്ലിയർ ആയതിനു ശേഷം നമുക്ക് അതും കൂടി ആരംഭിക്കാം. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ പറയാനായിട്ട് നിങ്ങൾക്ക് ഇപ്പം ഞാനെല്ലാം പഠിപ്പിക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഞാൻ ലളിതാ സഹസ്രനാമം കറക്റ്റ് ചെയ്തതിന് ശേഷമാണ് പിന്നെ സൗന്ദര്യലഹരിയും ദേവി മാഹാത്മ്യവും അർത്ഥം സഹിതം നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പം വളരെ ആഗ്രഹമുള്ളവരെല്ലാവരും ഈ വാട്സപ്പ് ഗ്രൂപ്പിൽ വളരെ വന്ന് ചേർന്നിട്ട് ഈ ക്ലാസ് മുടങ്ങാതെ അറ്റൻഡ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അപേക്ഷ. വളരെ സന്തോഷത്തോടുകൂടിയാണ് എനിക്ക് നിങ്ങളെ പഠിപ്പിക്കണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്. കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ ക്ഷേത്രങ്ങളിലെയും എല്ലാ കുട്ടികളും സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഈ നമ്മുടെ ഈ ഗ്രന്ഥങ്ങളും നമ്മുടെ ഈ നാമജപങ്ങളൊക്കെ പഠിക്കണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇത് നമ്മളൊരു ദൈവികമായൊരു കാര്യമാണെങ്കിൽ പോലും ഒരു ചെറിയ ഗുരുദക്ഷിണ അത് സമർപ്പിച്ചുകൊണ്ട് ക്ലാസ് ആരംഭിക്കാം. പേര് എനിക്ക് നിങ്ങളെല്ലാവരുടെയും പേരൊന്ന് പറയണേ. എനിക്ക് ആരുടെ എനിക്ക് ദീപയുടെ മാത്രമേ പേരറിയൂ. ദീപ എന്തിയേ? ദീപ പേര് പറഞ്ഞാട്ടെ. ഉഷ, ആ രജിത, അമ്പിളി,
നന്ദിനി, വിജയകുമാരി, സജീദേവി, ജയശ്രീ,
ആ ആ സജി, ആ ആ ശ്രീകല, ശാന്തി, ആ
മിനി, ശ്യാമള, ലക്ഷ്മി, ഹൃദ്യ, ബിന്ദു,
ആ ആ ആ ആ ആ ആ
ശ്രീദേവി എന്നാ പേര്, ശോഭ എന്നാ എല്ലാരും വിളിക്കുന്നത്.
ശോഭ,
രണ്ടുപേരുമായി. ജയശ്രീ, എന്റെ പേര് ലീലാവതി അമ്മ.
ആ ആ ആ ആ ആ വാട്സപ്പിൽ നിങ്ങളെല്ലാവരുടെയും ഇത് ഫോട്ടോ ഇട്ടിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് മനസ്സിലാകും. ലളിതാ സഹസ്രനാമം മാത്രമല്ല, മന്ത്രജപത്തിൻ്റെ ഗുണം എന്താണെന്ന് ഒരാൾ ചോദിച്ചു അദ്ദേഹത്തോട്. എന്താണ് അതിൻ്റെ പ്രയോജനം? മന്ത്രജപം ചെയ്യുന്നതുകൊണ്ട് എന്തുള്ള പ്രയോജനം എന്താ? ആർക്കെങ്കിലും പറയാമോ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഓരോരുത്തർക്കും പറയാൻ കാണും. പക്ഷേ നമ്മൾ ആഹാരം കഴിക്കുന്നതിൻ്റെ ഗുണം എന്തുവാ? വെള്ളം കുടിക്കുന്നതിൻ്റെ ഗുണം എന്തുവാ? അത് കുടിക്കുമ്പോഴല്ലേ നമുക്കറിയുള്ളൂ. കുടിക്കാതിരുന്നാലുള്ള ദോഷങ്ങളും നമുക്കത് കുടിക്കാതിരിക്കുമ്പോഴല്ലേ അറിയുള്ളൂ. അതേപോലെ മന്ത്രജപങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, അത് ചെയ്യാതിരിക്കുന്ന ഒരാളത് ചെയ്തു തുടങ്ങുമ്പോൾ അയാൾക്ക് മനസ്സിലാകും. അതായത് ഒരു 6 മാസം, 6 3 18, 180 ദിവസം കറക്റ്റായിട്ട് ഒരു സമയത്ത്, രാവിലെ 6 മണിക്കെങ്കിൽ 6 മണി, അല്ലെങ്കിൽ വൈകുന്നേരം 6 മണിക്കെങ്കിൽ 6 മണി, നിങ്ങൾക്ക് 7 മണിക്കാണ് പറ്റുന്നതെങ്കിൽ രാവിലെ 7 മണി, അല്ലെങ്കിൽ വൈകുന്നേരം 7 മണി, ഏതെങ്കിലും ഒരു കൃത്യസമയം നിങ്ങൾ വെക്കണം. രാവിലെ മിക്കവാറും രാവിലെ നടക്കും. കാരണം എന്താ വെച്ചാൽ വൈകുന്നേരം നമുക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും വരും നമ്മൾ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ. അപ്പോൾ ആ സമയത്തല്ലാതെ നിങ്ങൾ രാവിലെ ഒരു 6 മണിക്കോ 6:30-ക്കോ 7 മണിക്കോ, ഇപ്പോൾ രാവിലെ എല്ലാവരും ജോലിക്ക് പോകേണ്ടവരാണെങ്കിൽ കുറച്ച് നേരത്തെ അങ്ങ് എഴുന്നേറ്റണം. കുളിക്കാൻ സമയം കിട്ടിയില്ലെങ്കിൽ, അശുദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ ബാത്റൂമിൽ ചെന്നിട്ട് കാലും മുഖവും കഴുകി തലയിൽ അല്പം വെള്ളം ഇതാക്കി കക്ഷത്തും അല്പം വെള്ളം തടവിയിട്ട് നമ്മൾ വെളിയിൽ വന്ന് പല്ല് തേച്ച് മുഖം കഴുകിയിട്ട് വിളക്കിൻ്റെ അവിടെ കിണ്ടിക്കകത്ത് വെള്ളവും വെച്ചിട്ട് നമുക്ക് ലളിതാ സഹസ്രനാമം ചൊല്ലാം.
അശുദ്ധിയൊന്നുമില്ല എങ്കിൽ, ഉണ്ടെങ്കിൽ നമുക്ക് കുളിക്കാം. രാവിലെ കുളിച്ചിട്ട് ചൊല്ലുന്നതാണ് ഭംഗി. ഇനി അല്ലെങ്കിൽ അത് പറ്റുന്നില്ലെങ്കിൽ വൈകുന്നേരം ചൊല്ലണം. അപ്പോൾ കറക്റ്റായിട്ട് 180 ദിവസം ഈ ലളിതാ സഹസ്രനാമം ചൊല്ലുക. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഒരു പേപ്പറിൽ എഴുതണം. എന്തൊക്കെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുള്ളത് നിങ്ങളൊരു പേപ്പറിൽ എഴുതണം. എന്നിട്ട് ഈ പേപ്പർ മടക്കി നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിൻ്റെ എവിടെയെങ്കിലും വെച്ചേക്കണം. ഇപ്പോൾ തുറന്നൊന്നും നോക്കരുത്. 180 ദിവസം ഇതേമാതിരി കറക്റ്റ് ടൈമായിരിക്കണം. ഇപ്പോൾ രാവിലെ 6 മണിക്ക് ചൊല്ലി, ആ 6 മണി കഴിഞ്ഞ് അടുത്ത 6 മണിയാകുമ്പോൾ ഒരു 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 വാഴവട്ട അല്ലെങ്കിൽ ഒരു റൗണ്ട് കറങ്ങി അടിച്ച് ഒരു ദിവസം കറങ്ങി ഇങ്ങനെ വരും. അതേ ദിവസം നമ്മൾ വീണ്ടും ചൊല്ലുന്നു. ഇങ്ങനെ 180 വലയങ്ങൾ നമ്മളെ ചുറ്റി ഇങ്ങനെ ഒരു ഓറ ക്രിയേറ്റ് ചെയ്യപ്പെടും നമ്മുടെ ബാക്കിൽ. ആ ഓറയിൽ 180 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പേപ്പർ തുറന്ന് നോക്കിക്കോ, ഇതിനകത്ത് എത്ര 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 കാര്യങ്ങൾ നടന്നിട്ടുണ്ടാകുമെന്നു. ഇല്ലെങ്കിൽ അന്ന് തൊട്ട് നിങ്ങൾ നാമജപം നിർത്തിവെച്ചോ. അതാണ് ഇതിൻ്റെ ശക്തി. മനസ്സിലായോ? അതുപോലെ ഇത്രയും ഫാമിലികൾ ഇവിടെ അടുത്തടുത്താണോ താമസിക്കുന്നത്? ആണല്ലോ, ആണല്ലോ. ലളിത, ആയിക്കോട്ടെ. ലളിതാ സഹസ്രനാമം ചൊല്ലാൻ അറിയാമല്ലോ എല്ലാവർക്കും. ഞാൻ ഇതുവരെ നിങ്ങൾ ചൊല്ലുന്ന ഞാൻ കേട്ടിട്ടില്ല. നമുക്കൊരു ദിവസം ഗ്രൂപ്പായിട്ടൊന്ന് ചൊല്ലി നോക്കണം. ഞങ്ങളുടെ അവിടുത്തെ അവരും കൂടെ വന്നിട്ട് നമുക്കൊരു ദിവസം ചൊല്ലണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു മാസത്തിൽ 2 ഞായറാഴ്ച, ആദ്യത്തെ ഞായർ അല്ലെങ്കിൽ രണ്ടാമത്തെ ഞായറോ നാലാമത്തെ ഞായറോ, 2 4 ഏതെങ്കിലും 2 ദിവസം ഇത്ര പേരും ഓരോരുത്തരുടെയും വീടിൻ്റെ നറുക്കെടുക്കണം. നമ്മുടെ വാട്സപ്പ് നമ്പർ 9061308374. നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര് ആലിസ് ലളിതാ സഹസ്രനാമം. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് അതിന് പിന്നെ വേണമെങ്കിൽ പേര് എപ്പോഴെങ്കിലും മാറ്റാം. ഓക്കെ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ പേര്, എൻ്റെ നമ്പർ 9061308374.